Just three days to the world's biggest auction guys. ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലേലം നടക്കാൻ പോകുന്നത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. ഇരുപത്തിനാലാം തീയതി ഇരുപത്തിയഞ്ചാം തീയതിയുമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഗ്രേറ്റ് ഓക്ഷൻ നടക്കാൻ പോവാണ്. I P L എന്ന് പറഞ്ഞാൽ വേൾഡ് ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ആ, പണം പൊടിക്കുന്ന ഒരു മേളയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന് വേണ്ടിയിട്ടുള്ള ലേല കച്ചവടം നടക്കാൻ പോകുന്നത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലായിട്ടാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കെ കെ ആറിനെ കിരീട ജേതാക്കളാക്കി അവരുടെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ റിലീസ് ചെയ്യാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തീരുമാനിച്ച സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും എന്ത് വില കൊടുത്തും അറ്റ് എനി കോസ്റ്റ് ശ്രേയസ് അയ്യരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനാണ് ഋഷഭ് പന്തിനെ റിലീസ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസിന്റെ തീരുമാനം എന്ന് ഖേൽനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ I P L ഓക്ഷനെ സംബന്ധിച്ച് നിരവധി പ്രഡിക്ഷനുകളും റിപ്പോർട്ടുകളും എല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരെ എന്ത് വില കൊടുത്തും സ്വന്തമാക്കാൻ തങ്ങളുടെ പോസ്റ്റർ ബോയ് ആയിട്ടുള്ള പന്തിനെ റിലീസ് ചെയ്തിട്ട് ആ, ഡൽഹി ക്യാപിറ്റൽസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഒരു കിടിലൻ ടീം അവിടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന ഇൻസൈഡ് റിപ്പോർട്ടുകൾ. ഖേൽനോ ആണ് എന്ത് വില കൊടുത്തും, അതായത് they are going to break the locker, അതായത് ബാങ്ക് ലോക്കർ പൊട്ടിച്ച് ശ്രേയസ് അയ്യരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ തീരുമാനം എന്ന് ഖേൽനോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.